മുഅ്ജിസാത്തുകൾ. നബി തങ്ങൾ അല്ലാഹുവിന്റെ ദൂതരാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം അത്ഭുതങ്ങൾ നബി തങ്ങളിലൂടെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് നബി തങ്ങൾ എന്ന് വെക്കണ്ട, എല്ലാ പ്രവാചകന്മാരും അവർ പ്രവാചകന്മാരാണ് എന്ന് ആ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അല്ലാഹു തആല അവരിലൂടെ പ്രകടമാക്കുന്ന അത്ഭുതങ്ങൾക്കാണ് മുഅ്ജിസത്തുകൾ എന്ന് പറയാം. എല്ലാ നബിമാർക്കും ഈ മുഅ്ജിസത്ത് അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം, റബീഉൽ അവ്വൽ മാസമായി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുകയും നബി തങ്ങളെക്കുറിച്ച് കൂടുതൽ അനുസ്മരിക്കുകയും ചെയ്യുന്ന ഒരു പതിവ് നമ്മുടെ നാടുകളിലൊക്കെയുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുക, നബി തങ്ങളെ പ്രകീർത്തിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇസ്ലാമിന്റെ വിരോധികൾ ആദ്യമായി ചെയ്യുന്നത് നബി തങ്ങളെ അവഹേളിക്കുക എന്നതാണ്. അത് അന്നും ഇന്നും എപ്പോഴും അങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയകളിലൂടെ നമുക്ക് കാണാം, ഇസ്ലാമിനെതിരെ കൊഞ്ഞനം കൊത്തുന്ന എക്സ് മുസ്ലിങ്ങളും അല്ലാത്തവരുമൊക്കെ ഏറ്റവും കൂടുതൽ ഇകഴ്ത്താൻ ശ്രമിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. വിവാഹത്തിന്റെ പേരിലായാലും അടിമത്തത്തിന്റെ പേരിലായാലും പല നിലക്ക് ഏതെല്ലാം രീതിയിൽ നിന്ദ്യപ്പെടുത്താൻ കഴിയുമോ ആ രീതിയിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്സാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. പഴയ കാലങ്ങളിലും ഇതുണ്ട്. നബി തങ്ങളെ ജനഹൃദയങ്ങളിൽ അവമതിപ്പുണ്ടാക്കുക, നബി തങ്ങളെക്കുറിച്ച് ഒരു മോശം കാഴ്ചപ്പാട് വളർന്നു വരുന്ന സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുക, ഇത് ഇസ്ലാമിക ശത്രുക്കളുടെ ഒരു ലക്ഷ്യമാണ്. നബിതങ്ങളിലൂടെയാണ് നമ്മൾ അള്ളാഹുവിലേക്ക് എത്തുന്നത്. അള്ളാഹുവിനെ പരിചയപ്പെടുന്നതും പരലോകത്തെയും ആകാശങ്ങളെക്കുറിച്ചും മഹ്ശറിനെ കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തെക്കുറിച്ചും അള്ളാഹു തആല പരലോകത്ത് വിചാരണ ചെയ്യപ്പെടും എന്ന ഒരു ചിന്ത ഒരു മനുഷ്യനിൽ ഉണ്ടാക്കിയെടുക്കുന്നത്, അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യനെ അടുപ്പിക്കുന്നത് നബിതങ്ങളായതുകൊണ്ട് തന്നെ ആ നബിതങ്ങളെ മോശമായി അവതരിപ്പിക്കുക, അതിലൂടെ നബിതങ്ങൾ കൊണ്ടുവന്ന ആശയങ്ങളെയും മോശമാക്കുക, ഇതാണ് ഇസ്ലാമിക ശത്രുക്കൾ ആദ്യകാലം മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ്.
നബി തങ്ങൾ ഈ ലോകത്ത് വിഭാവനം ചെയ്ത ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തെ ഭൗതിക കോണുപയോഗിച്ചോ അല്ലെങ്കിൽ ആത്മീയ കോണുപയോഗിച്ചുകൊണ്ടോ നിരാകരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ സൂചിപ്പിച്ചു അത്. അതുകൊണ്ട് തന്നെ പിന്നുള്ളവർക്ക് പിന്നെ അവർക്കുള്ളത് നബി തങ്ങളെ അവഹേളിക്കല. എത്ര അവഹേളിച്ചിട്ടും കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കീർത്തി അത് ഉയർന്നുകൊണ്ടേയിരിക്കും. അതിനെ താഴ്ത്താൻ നമുക്കാർക്കും കഴിയില്ല. വിശുദ്ധ ഖുർആൻ നമ്മളൊക്കെ പരിചയമുള്ള ഒരു സൂറത്തിലൂടെ അല്ലാഹു തആല ഒരു വരിയിൽ ചെറിയ ഒരായത്തിന്റെ ഒരു ഭാഗം കൊണ്ട് തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക. അല്ലാഹു തആല പറയാണ് നബിയെ കുറിച്ച്, വറഫഅനാ ലക ദിക്റക, നബിയെ അങ്ങയുടെ കീർത്തിയെ നാം ഉയർത്തിയിരിക്കുന്നു, അങ്ങയെ പറയലിനെ നാം ഉയർത്തിയിരിക്കുന്നു, അങ്ങയെ സ്മരിക്കലിനെ നാം ഉയർത്തിയിരിക്കുന്നു. ഏത് അർത്ഥം വേണമെങ്കിലും അതിന് കൊടുക്കാം. ഈ മൂന്നർത്ഥവും അതിന് ഫിറ്റാണ്. അള്ളാഹു പറയാണ് നബി തങ്ങളെ കുറിച്ച്, അങ്ങയെ പറയലിനെ നാം ഉയർത്തിയിരിക്കുന്നു നബിയേ. അതുകൊണ്ടാണല്ലോ ഒരാൾ വിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് വരണമെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രം പറഞ്ഞാൽ അവൻ മുസ്ലിമാവുകയില്ല. വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്നും കൂടെ പറയണം. തൗഹീദിന്റെ വാക്യമാണ്. ഒന്ന് തൗഹീദാണ്, മറ്റൊന്ന് റിസാലത്താണ്, നുബുവത്താണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇത് രണ്ടും ഒരു മനുഷ്യൻ വിശ്വസിക്കുമ്പോഴേ ഈമാനികമായി ഇസ്ലാമികമായി ഒരാൾക്ക് മെമ്പർഷിപ്പ് ഉള്ളൂ. ദീനിലേക്ക് കടന്നു വരുമ്പോ തന്നെ അള്ളാഹുവെ പറഞ്ഞ് നബിതങ്ങളെയും അവിടെ ഉൾക്കൊള്ളണം, എങ്കിലേ അവൻ മുസ്ലിമാകൂ. ഇനി ഒരു ദിവസം അഞ്ചു നേരം നമ്മുടെ പള്ളിയിൽ നിന്ന് വിളിക്കുന്ന ബാങ്കൊലികൾ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നബി തങ്ങളുടെ നാമം അത് ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് അഞ്ച് തവണയും. ലോകത്ത് എവിടെയൊക്കെ പള്ളിയുണ്ടോ ആ പള്ളികളിലൊക്കെ ബാങ്ക് വിളിക്കുമ്പോൾ പള്ളി എന്ന് വെക്കണ്ട, എവിടെയെല്ലാം ആരെല്ലാം ബാങ്ക് വിളിക്കുന്നുണ്ടോ ആ ബാങ്കിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയണം.
തീർന്നില്ല. നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിസ്കാരത്തിൽ നബി തങ്ങൾക്ക് സലാം പറയാതെ ഒരാളുടെ നിസ്കാരം ശരിയാവുകയില്ല. അത്തഹിയ്യാത്ത് എന്നൊരു ഫർള് നിസ്കാരത്തിലുണ്ട്. ഈ അത്തഹിയ്യാത്ത് കഴിഞ്ഞിട്ട് നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ, അത് സലാം വീട്ടുന്ന അത്തഹിയ്യാത്തുകളിലൊക്കെ നിർബന്ധമാണെന്ന് പറഞ്ഞില്ലെങ്കിൽ അവന്റെ നിസ്കാരം ശരിയാവൂല. അവിടെ നബി തങ്ങളുടെ സ്വലാത്തുണ്ട്. അത്തഹിയ്യാത്താണെങ്കിലോ അത് ഓതാതെ നിസ്കാരം ശരിയാവൂല. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക, നബിയെ അങ്ങേക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ എന്ന് നബി തങ്ങളോട് സലാം പറയാതെ ഒരു മനുഷ്യന്റെ നിസ്കാരം പോലും ശരിയാവുകയില്ല. വറഫഅനാ ലക ദിക്റക, അങ്ങയെ പറയലിനെ നാം ഉയർത്തി എന്ന് ഖുർആൻ പറയുമ്പോ ആ പറയൽ എവിടെയെല്ലാം അല്ലാഹു തആല ഫിറ്റ് ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിലേക്ക് വരുമ്പോ ഷഹാദത്ത് കലിമയിൽ, ബാങ്കിൽ, നിസ്കാരത്തിൽ, ഇനിയോ മയ്യത്ത്, നമ്മളെ മയ്യത്ത് നിസ്കാരം, നമ്മുടെ ഉമ്മാന്റെ ജനാസ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചാലും വാപ്പാടെ ജനാസ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചാലും ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ എന്ന് ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് നബി തങ്ങൾക്ക് സലാം പറഞ്ഞോളണം, നബി തങ്ങളുടെ പേരിൽ സലാം പറഞ്ഞോളണം. അല്ലെങ്കിൽ നിന്റെ മയ്യത്ത് നിസ്കാരം നിന്റെ ഉമ്മക്ക് വേണ്ടി ചെയ്ത ദുആയാണെങ്കിലും അത് സ്വീകരിക്കുകയില്ല. മയ്യത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തെ ഫർള് തക്ബീർ ചൊല്ലി ഫാത്തിഹ, പിന്നെയോ നബി തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ് ഇബ്രാഹീമിയ സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ. നബി തങ്ങൾക്ക് സലാം പറയണം, നബി തങ്ങളുടെ പേരിൽ സലാം ചൊല്ലണം. ഇത് പറയാതെ മൂന്നാമത്തെ ഫർളായ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, ഈ മയ്യത്തിന് പുറത്തു കൊടുക്ക് റബ്ബേ എന്നുള്ളത് അല്ലാഹ് കബൂലാക്കുകയില്ല. വറഫഅനാ ലക ദിക്റക, നബിയെ അങ്ങയെ പറയലിനെ നാം ഉയർത്തിയിരിക്കുന്നു. അത് തന്നെയാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര അത് വേണ്ട, അതില്ല എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതല്ലേ, നാം ഉയർത്തിയിരിക്കുന്ന നബി അങ്ങ് അങ്ങയെ പറയലിനെ, അങ്ങയെ ഓർക്കലിനെ, അങ്ങയെ പ്രകീർത്തിക്കലിനെ, അങ്ങയുടെ കീർത്തിയെ എന്ന് പറഞ്ഞാൽ അത് ലോകാവസാനം വരെ അത് നടന്നുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല. പിന്നെ മഹാന്മാര് പറഞ്ഞതായി കൊണ്ട് കാണാം, നമ്മളൊക്കെ ദുആ ചെയ്യുമ്പോ ദുആ ചെയ്യുന്നതിന് ഉത്തരം കിട്ടാനുള്ള ഒരു കാരണമായി മഹാന്മാര് പഠിപ്പിക്കുന്നത് അള്ളാഹുവിനെ ഹംദ് ചെയ്യണം തുടക്കത്തിൽ, നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. അതേപോലെ ഒടുക്കത്തിലും ദുആയുടെ ആദ്യത്തിലും അവസാനത്തിലും അള്ളാഹുവിനെ ഹംദ് ചെയ്യുകയും നബി തങ്ങളെ സ്വലാത്ത് ചൊല്ലുകയും ചെയ്യാതെ ഒരാൾ ദുആ ചെയ്താൽ ആ ദുആ കബൂലാക്കുകയില്ല. അതുകൊണ്ടാണല്ലോ എപ്പോഴും നമ്മുടെ ഉസ്താദുമാര് ദുആ ചെയ്യുമ്പോ എങ്ങനെ ദുആ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവിനെ സ്തുതിച്ചു. പിന്നെ രണ്ടാമത് പറയുന്ന പോയിന്റ് എന്താണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്ന് തുടങ്ങുന്ന നബി തങ്ങളുടെ പേരിലുള്ള ഏതെങ്കിലും ഒരു സ്വലാത്ത്. ഇത് രണ്ടും കഴിഞ്ഞിട്ടാണ് നമുക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ അല്ലാഹുവിനോട് ചോദിക്കുന്നത്. ദുആകളിൽ, ബാങ്കുകളിൽ, നിസ്കാരങ്ങളിൽ, മയ്യത്ത് നിസ്കാരത്തിൽ ജനാസക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് പോലും അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളോട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നബി തങ്ങളുടെ പറയാനും നബി തങ്ങൾക്ക് വേണ്ടി സ്വലാത്തും സലാമും ചൊല്ലാനും. അത് അനിവാര്യമാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. എല്ലാ ഖുതുബയിലും നമ്മൾ ഓതുന്ന ഒരായത്തല്ലേ അത്? തീർച്ചയായും അല്ലാഹുവിന്റെ അവന്റെ അല്ലാഹുവും അവന്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി, നബി തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലുന്നു. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ, നിങ്ങളും നബി തങ്ങളുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലണേ. നബി തങ്ങളുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലണേ. ഇനിയിപ്പോ നമ്മൾ പ്രസംഗം കഴിഞ്ഞാൽ ഖുത്ബ എന്ന് പറയുന്ന ഒരു കർമ്മം നിർവഹിക്കുന്ന ആ ഖുത്ബ ശരി ശരിയാവണമെങ്കിലും നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. അല്ലാതെ ആ ഖുത്ബയും ശരിയാവുകയില്ല. ഈ ആയത്തിലൂടെ അല്ലാഹ് പറയുന്നത് ഞാനും മലക്കുകളും നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും നബി തങ്ങളുടെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലണേ. അല്ലാഹു തആല പറയുന്നു. ആ സ്വലാത്തും സലാമുമാണ് നിസ്കാരത്തിന്റെയും ദുആയുടെ മുമ്പും ശേഷവും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു തആല ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പറയുക, അവിടുത്തെ പ്രകീർത്തിക്കുക, ഇത് വളരെ പുണ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അതാണല്ലോ സ്വലാത്ത്. മൻ സ്വല്ല അലയ്യ സ്വലാ, നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ആരെങ്കിലും എന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് പത്ത് പ്രതിഫലം എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ചില ഹദീസുകളിൽ ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് എഴുപത് പ്രതിഫലം എന്നും കാണാം. ഒരു സ്വലാത്തിനാണ് അല്ലാഹു തആല ഫിറ്റ് ചെയ്തതാണ്. നബി തങ്ങളെ പ്രകീർത്തിക്കലാണ്, നബി തങ്ങളെ മദ്ഹ് ചെയ്യലാണ്, ഇതിനൊക്കെ പ്രതിഫലമുണ്ട്. റബീഉൽ അവ്വൽ മാസമാകുമ്പോ പല ആളുകൾക്കും പല സഹോദരങ്ങൾക്കും സംശയങ്ങളുണ്ട്. മൗലിദ് ഓതാവോ, അതിന് പോയിരിക്കാവോ, അതിന് ഭക്ഷണങ്ങൾ വിതരണം ചെയ്യാവോ, അതൊക്കെ തെറ്റല്ലേ, നബി തങ്ങൾ ചെയ്തിട്ടുണ്ടോ, സ്വഹാബികൾ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ. അൽഹംദുലില്ലാ, അവരുടെ ആത്മശുദ്ധി കൊണ്ടും അല്ലെങ്കിൽ നബി തങ്ങളൊന്നും ചെയ്യാത്തത് ഞാനും ചെയ്യില്ല എന്ന ആ ഒരു ഈമാനിക ഉറപ്പ് കൊണ്ടുമാണ് അങ്ങനെയൊക്കെ പറയുന്നതെങ്കിൽ നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. അതല്ല, ഇതിനോടുള്ള വെറുപ്പ് കൊണ്ടാണെങ്കിൽ അതിനെ നമുക്ക് നിരാകരിക്കുകയും ചെയ്യാം.
മൗലിദ് എന്ന് വെച്ചാൽ നബി തങ്ങളുടെ മദ്ഹ് ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗദ്യമായും പദ്യമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുക, അതാണ് മൗലിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്, ധാരാളമായി ചെയ്തിട്ടുണ്ട്. ഗദ്യമായി നബി തങ്ങളെ പ്രകീർത്തിച്ചിട്ടുണ്ട്, പദ്യമായി നബി തങ്ങളെ പ്രകീർത്തിച്ചിട്ടുണ്ട്. സ്വഹിയായ ഹദീസുകളിൽ ഒരുപാട് ഇത് സംബന്ധമായി കൊണ്ട് കാണാം. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് വരികയാണ്. കുറെ സ്വഹാബികൾ അവിടെ വട്ടം കൂടിയിരിക്കുന്നു. എന്നിട്ട് അവർ മുൻകാല പ്രവാചകന്മാരുടെ ഓരോ മഹത്വം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അൽ മൂസ കലീമുല്ലാഹ്, മൂസാ നബി അലൈഹി സ്വലാം അല്ലാഹുവിന്റെ കലീമാണ്. ഈസാ റൂഹുല്ലാഹ്, ഈസാ നബി അല്ലാഹുവിന്റെ ആത്മാവ് എന്ന് പറയപ്പെടുന്ന പ്രവാചകരാണ്. അൽ ഇബ്രാഹിം ഖലീലുല്ലാഹ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അല്ലാഹുവിന്റെ ഖലീൽ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രവാചകരാണ് എന്ന് പറഞ്ഞ് മുൻകാല പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ ഓരോ മഹത്വങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നബി തങ്ങൾ. ഇത് കേട്ടുകൊണ്ടാണ് ആ സദസ്സിലേക്ക് നബി തങ്ങൾ വന്നത്. ആ സമയത്ത് നബി തങ്ങൾ അവരോട് പറഞ്ഞു, സ്വഹാബികളെ, നിങ്ങളിപ്പോ പറഞ്ഞില്ലേ മൂസാ നബിയെ കുറിച്ച്, അത് സത്യമാണ്, അങ്ങനെ തന്നെയാണ്. ഇബ്രാഹിം നബിയെ കുറിച്ച് നിങ്ങൾ പറഞ്ഞില്ലേ, അത് അങ്ങനെ തന്നെയാണ്, സത്യമാണ്. ഈസാ നബിയെ കുറിച്ച് പറഞ്ഞില്ലേ, അത് സത്യമാണ്. എന്നാൽ എനിക്ക് അല്ലാഹു തആല ഫളൽ തന്ന ഫളൽ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഞാൻ അന്ത്യപ്രവാചകരാണ്. അവസാന നാളിൽ അല്ലാഹു തആല പരലോകത്തെ മഹ്ശറയിൽ വിചാരണ തുടങ്ങുന്നത് എന്റെ റെക്കമെൻഡ് കൊണ്ടാണ്. അവിടെ ലിവാഉൽ ഹംദ് എന്ന പ്രത്യേകമായ ആ ഒരു കൊടി നൽകുന്നത് അല്ലാഹു തആല എന്റെ കയ്യിലാണ്. ഞാൻ അന്ത്യപ്രവാചകരാണ് എന്ന് പറഞ്ഞ് നബി തങ്ങൾക്ക് അല്ലാഹു നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ സ്വഹാബികൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹത്തുക്കളായ ആളുകൾ പറയുന്നു, ഇത് നബി തങ്ങളെ പ്രകീർത്തിക്കുന്നതിനുള്ള ഒരു തെളിവാണ്. ഇനി മദീനയിലേക്ക് നബി തങ്ങൾ എത്തിയ സമയം നമുക്കൊക്കെ അറിയാലോ. മദീനയിലേക്ക് നബി തങ്ങൾ എത്തിയതായ സമയം അൻസ്വാറുകളായ ആളുകൾ നബി തങ്ങൾ വരുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ തന്നെ അവര് ദഫൊക്കെ ഉണ്ടാക്കി വെച്ച് നബി തങ്ങൾ വരുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി നബി ആ മദീനയുടെ ബൗണ്ടറിയുടെ ഭാഗത്തേക്ക് ചെന്നു, അതിർത്തിയിലേക്ക് ചെന്നു. അതിനുശേഷം രണ്ട് നിരയായി നിന്ന് നബി തങ്ങളും സിദ്ദീഖുൽ അക്ബർ തങ്ങളും വരുമ്പോ രണ്ട് ഭാഗത്തുമായി നിന്ന് ത്വലഅൽ ബദ്റു അലൈനാ മിൻ വദാഇ എന്ന് തുടങ്ങുന്ന ഇന്നും നബിദിനത്തിന് നമ്മൾ പാടുന്ന ഈ പാട്ട് പാടി നബിതങ്ങളെ മദീനയിലേക്ക് സ്വീകരിച്ചു കൊണ്ടുപോയത് മദീനയിലെ സ്വഹാബികളാണ്. ഇതിനെ നബി തങ്ങൾ എതിർത്തിട്ടില്ല. നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഞാൻ മദീനയിലേക്ക് വരുമ്പോ എന്നെ പാട്ടുപാടി നിങ്ങൾ കൈകൊട്ടി ദഫ് മുട്ടി സ്വീകരിച്ച് മദീനയിലേക്ക് കൊണ്ടുപോകണം എന്ന് നബി തങ്ങൾ പറഞ്ഞോ? നബി തങ്ങൾ പറഞ്ഞില്ല. നബി തങ്ങൾ പറഞ്ഞില്ലെങ്കിലും മദീനക്കാരായ ആ സ്വഹാബികളുടെ ഒരു നാടൻ സന്തോഷം പ്രകടിപ്പിക്കാനുള്ള ഒരു രീതിയാണ് പാട്ടുപാടി അവരെ വരവേൽക്കുക എന്നുള്ളത്. ഇത് നബി തങ്ങളെ കുറിച്ചാ പാടിയത്, നബി തങ്ങളെ കുറിച്ച് മദ്ഹാണ് പാടിയത്. ഇത് പാടി നബി തങ്ങളെ സ്വീകരിച്ചപ്പോ നബി തങ്ങൾ അതിനെ എതിർത്തില്ല എന്ന് മാത്രമല്ല, പിന്നീടും നബി തങ്ങൾ അത് ചൊല്ലാൻ വേണ്ടി അവരോടൊക്കെ കൽപ്പിക്കുകയും ചെയ്തതായ സംഭവങ്ങളൊക്കെ കാണാം. ഇത്തരത്തിലുള്ള ഹദീസുകൾ എടുത്തു വെച്ച് മഹാന്മാര് പഠിപ്പിക്കുന്നു, ഗദ്യമാണെങ്കിലും പദ്യമാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുക എന്നുള്ളത് പുണ്യകർമ്മമാണ്. സ്വഹാബികൾ അത് ചെയ്തിട്ടുണ്ട്, നബി തങ്ങൾ അത് അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മുൻഗാമികളൊക്കെ ഈ മൗലിദ് രചിക്കുന്നതും നബി തങ്ങളുടെ മദ്ഹ് പാടുന്നതും പറയുന്നതും ഒക്കെ. എന്നാ പിന്നെ നമ്മൾ ചെയ്യുന്നത് പോലെ പള്ളിയിലെല്ലാവരും ഒരുമിച്ച് കൂടി ഇതേപോലെ മങ്കൂസ് മൗലൂദൊക്കെ ഓതി ദുആ ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെ ഒരു ഭക്ഷണം, ഇങ്ങനെയൊക്കെ നബിയോ സ്വഹാബികളോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ എന്റെ അർത്ഥം. ഇല്ല. പക്ഷേ മദ്ഹ് എന്നുള്ള അടിസ്ഥാനം അവിടെയുണ്ട്, അത് മതി. ഇതേപോലെ തന്നെ ആവണമെന്നില്ല, അത് നമുക്ക് എപ്പോഴും മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് വിവാഹമുണ്ട്. വിവാഹം എങ്ങനെയാണ്? അവര് പള്ളിയിൽ വന്ന് അല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് വലിയും അതിന് രണ്ട് സാക്ഷികളുമായിട്ട് നിക്കാഹ് കർമ്മം ചെയ്തു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവർ ഭക്ഷണം കഴിഞ്ഞ് അത് പിരിയും. അതാണ് അന്നത്തെ നിക്കാഹ് വിവാഹം. എന്നാൽ നമ്മുടെ നിക്കാഹ് ഇന്നിപ്പോ എങ്ങനെയാണ്? നിക്കാഹിന്റെ പേരിൽ നടക്കുന്ന ആഭാസങ്ങളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അല്ലാത്ത നല്ല രീതിയിലുള്ള ഒരു നിക്കാഹ് കർമ്മം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പള്ളിയിൽ വന്ന് നിക്കാഹ് കർമ്മം നടത്തി പിന്നെ നേരെ ഹാളിലേക്ക് പോയി അവിടെ വിവിധങ്ങളായ ഭക്ഷണങ്ങളൊക്കെ ഒരുക്കി ബിരിയാണി, കുഴിമന്തിയും ഇങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചിട്ടുണ്ടോ? നബി തങ്ങൾ അടിസ്ഥാനപരമായി കാണിച്ചത് വിവാഹം എന്നതിനെ കുറിച്ചാണ്, നിക്കാഹ് എന്നതിനെ കുറിച്ചാണ്. അതിനെ തുടർന്ന് വരുന്നതായ ഒരു നാടിന്റെ ഒരു സംസ്കാരവും ഒരു നാടിന്റെ ഒരു ആചാരവും ഉണ്ടാകും. ആ നാടിന്റെ സംസ്കാരവും ആചാരവും ഇസ്ലാമിക ശരീഅത്തിന്റെ ആ നിയമമനുസരിച്ചുകൊണ്ട് നമ്മൾ അളന്നു നോക്കുമ്പോൾ അത് തെറ്റല്ല എങ്കിൽ അതിന് കുഴപ്പമില്ല.
അതാണ്. അപ്പൊ ഇതേപോലെ നബി തങ്ങൾ റാലി നടത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. പക്ഷേ അതൊക്കെ നമ്മുടെ നാട്ടിലെ സന്തോഷം പ്രകടിപ്പിക്കാനുള്ള ഒരു നാടൻ രീതികളാണ്. ആ രീതികളിൽ ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. പക്ഷേ നമ്മുടെ പരിപാടികളിൽ ഒന്നില്ല. നബി തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നബി തങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള വചനങ്ങൾ നമ്മൾ അനൗൺസ് ചെയ്തുകൊണ്ട് അത് കാണാൻ വന്ന് നിൽക്കുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് പോലും സ്വല്പ നേരത്തേക്കെങ്കിലും നബി തങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാനും അത് കാണാൻ നിൽക്കുന്ന ചെറിയ കുട്ടികളേക്ക്, അത് മുസ്ലിം കുട്ടികളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലൊക്കെ ഒരു മധുര പലഹാരങ്ങൾ കൊടുത്ത് അവരുടെ മനസ്സിലും നബി എന്നുള്ള, ഇന്ന് എന്താണ് നബി എന്നുള്ള ഒരു ബോധമെങ്കിലും സ്വല്പ നേരത്തേക്കെങ്കിലും ഇട്ടുകൊടുക്കാൻ ഉതകുന്ന നല്ല പ്രവൃത്തികളല്ലേ ഈ സന്തോഷ പ്രകടനങ്ങളെ കൊണ്ടൊക്കെ ഈ ലോകത്തിന് കിട്ടുന്നുള്ളൂ. ഇങ്ങനെ നമ്മൾ ചിന്തിച്ചുകൂടെ? ഇങ്ങനെയാണ് അതിനൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ രാജ്യത്തിനും ഓരോ നാടിനും അനുസരിച്ചുള്ള സംസ്കാരങ്ങളും സന്തോഷ പ്രകടനത്തിന്റെ രീതികൾക്കൊക്കെ വ്യത്യാസം ഉണ്ടാവുമെങ്കിലും അടിസ്ഥാനപരമായി എന്താണ് മൗലിദ്? അത് നബി തങ്ങളെ പ്രകീർത്തിക്കലാണ്, ഗദ്യമായും പദ്യമായും. അത് സ്വഹാബികൾ ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. നബി തങ്ങളെ മുൻനിർത്തി പാട്ടുപാടിയിട്ടുണ്ടോ? ഉണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹിയായ ഹദീസുകളിൽ കാണാം. എന്നാൽ ഇന്ന് നമ്മൾ ചെയ്യുന്ന ഈ രീതി തന്നെ ചെയ്തോ എന്ന് ചോദിച്ചാൽ ഇല്ല. അത് നബിദിനത്തിന് മാത്രമല്ല, വിവാഹമാണെങ്കിലും നമ്മുടെ വീട് വെക്കലാണെങ്കിലും എല്ലാ കാര്യത്തിലും അതുണ്ട്. അടിസ്ഥാനപരമായി അത് ശരീഅത്തിന്റെ കോണിൽ അളക്കുമ്പോൾ തെറ്റാണോ ശരിയാണോ എന്നത് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള വിവാദങ്ങളുടെ പിന്നാലെയല്ല നമ്മൾ എപ്പോഴും പോകേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുക. നബിദിനം എന്നൊക്കെ പറയുമ്പോ അന്നത്തെ ആ റാലിയും അതൊക്കെ ഒരു കാര്യം നമ്മൾ നിഷ്പക്ഷമായി ആലോചിച്ചാൽ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രബോധനത്തിന്റെ ഒരു വഴിയല്ലേ അത്, നബിയെ കുറിച്ച് പരിചയപ്പെടുത്താനുള്ള ഒരു വഴിയല്ലേ അത്. നമ്മളിങ്ങനെ പോകുമ്പോൾ അറിയാലോ, ഓരോ ആളുകളും വഴിവക്കത്ത് നിൽക്കുന്നുണ്ടാകും. ആ മുസ്ലിങ്ങളായിട്ടുള്ള കുട്ടികളും പ്രായമുള്ളവരും സ്ത്രീകളൊക്കെ, അവർക്കൊക്കെ നമ്മൾ മിഠായി കൊടുക്കുന്നു, ലഡു കൊടുക്കുന്നു. എന്താ മിഠായി? ഇന്ന് മുസ്ലിങ്ങളുടെ പ്രവാചകർ ജനിച്ച ദിവസമാണ്. ഏതാണ് ആ പ്രവാചകർ? മുഹമ്മദ് നബിയാണ്. ആ നബിയെ കുറിച്ചെങ്കിലും അവരുടെ കൽബിൽ കുറഞ്ഞ സമയമെങ്കിലും ഇട്ടുകൊടുക്കാൻ ആ ഒരു രീതി ഉൾക്കൊള്ളണില്ലേ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക്? ഇനി നമ്മൾ അനൗൺസ് ചെയ്യാറില്ലേ നബി തങ്ങളെ കുറിച്ച്? നബി തങ്ങളെ കുറിച്ച് മോശം പറഞ്ഞ് മലീമസമായി കൊണ്ടിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ നബി തങ്ങൾ ആരാണ്? ഒരു തൊഴിലാളി ജോലിയെടുത്ത് വിയർപ്പ് പറ്റുന്നതിന്റെ മുമ്പ് കൂലി കൊടുക്കണമെന്ന് പ്രഖ്യാപിച്ച നബി, തന്റെ അയൽക്കാരനെ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കാൻ വയറ് നിറച്ചുണ്ണാൻ പാടില്ല എന്ന് പറഞ്ഞ നബി, കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് പറഞ്ഞതായ നബി, മാതാപിതാക്കളുടെ കാൽ മാതാവിന്റെ കാൽ കീഴിലാണ് മക്കൾക്കുള്ള സ്വർഗം എന്ന് പഠിപ്പിച്ച നബി എന്നൊക്കെ പഠിപ്പിച്ച് നബിയെ കുറിച്ചുള്ള ഒരു അനൗൺസ് ഇതിനെ ശ്രദ്ധിക്കുന്ന മറ്റുള്ള ആളുകളുടെ കൽബിൽ കുറച്ച് സമയമെങ്കിലും ഇട്ടുകൊടുക്കാൻ ഇതുകൊണ്ടൊക്കെ സാധിക്കുന്നില്ലേ? ഇങ്ങനെ നല്ല കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിലൂടെയൊക്കെ ലക്ഷ്യമിടുന്നത്. അല്ലാഹു തആല അതൊക്കെ ഈ ഇഖ്ലാസോടെ തന്നെ തൗഫീഖ് നടത്താൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ബാക്കി നമുക്ക് അടുത്ത ആഴ്ച പറയാം. അതുകൊണ്ട് ഇത്തരം സുഹൃതങ്ങളൊക്കെ നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ നമ്മുടെ പള്ളിയിൽ മൗലീദ് പാരായണം ആരംഭിച്ചു. അടുത്ത ശനിയാഴ്ചയാണ് നമ്മളിതിന്റെ സമാപനം കുറിച്ചുകൊണ്ട് നമ്മുടെ ജമാഅത്ത് ഔദ്യോഗികമായിട്ടുള്ള പത്ത് മണിക്കുള്ള പള്ളിയിൽ വെച്ച് മൗലിദ് പാരായണം, അത് കഴിഞ്ഞുള്ള അന്നദാനം, അതൊക്കെ അടുത്ത ശനിയാഴ്ചയാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ട് അടുത്ത വെള്ളിയാഴ്ചയായത് കാരണമാണ് സാധാരണ പന്ത്രണ്ടിന്റെ അന്ന് നടത്തുന്ന ആ നേർച്ചയും അന്നദാനവും വൈകിട്ടത്തെ നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളൊക്കെ ശനിയാഴ്ചയിലേക്ക് മാറ്റി വെള്ളിയാഴ്ച വെളുപ്പിന് പന്ത്രണ്ടിനന്ന് നമ്മൾ സാധാ ചെയ്യുന്നത് പോലെയുള്ള ആ മൗലിദും, അത് കഴിഞ്ഞ് ഏഴ് മണിക്ക് പതാക ഉയർത്തി, അത് കഴിഞ്ഞ് കുട്ടികളുടെ ഘോഷയാത്രയോടുകൂടെ അടുത്ത വെള്ളിയാഴ്ചയുടെ അന്നത്തെ ആ പരിപാടി അവസാനിക്കുകയും പിറ്റേ ദിവസം ശനിയാഴ്ചയാണ് പള്ളിയിലുള്ള മൗലിദിന്റെ സമാപനവും അന്നദാനവും കുട്ടികളുടെ പരിപാടികളൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വെള്ളിയാഴ്ചയും കൂടെ ഉള്ളത് കൊണ്ട് അന്ന് നമുക്കത് വിശദീകരിക്കാം. പിന്നെ ഒരുപാട് ആളുകൾ അതിലേക്ക് സഹകരിച്ചിട്ടുണ്ട്. ഒരു സഹോദരൻ ഒരു നാനൂറ് കിലോ അരിയിലേക്ക് തന്നിട്ടുണ്ട്, മറ്റൊരു സഹോദരൻ ഒരു നൂറ് കിലോ അരി, മറ്റൊരു സഹോദരൻ ഒരു അമ്പത് കിലോ അരി. അള്ളാഹു അതൊക്കെ നീ കബൂലാക്കണേ റഹ്മാനെ. എന്താണോ അതുകൊണ്ടൊക്കെ അവർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അവരുടെ ആ ഉദ്ദേശങ്ങളെ നീ വീട്ടി കൊടുക്കണേ റഹ്മാനെ. എല്ലാ വർഷവും നമ്മുടെ ആ പറമ്പിലെ പിള്ളേര് ഒരുപാട് ഇറച്ചികൾ, ഒരു കിൻഡലിനധികം ഇറച്ചി അതിലേക്കൊക്കെ ബദറാണ്ടിനായാലും ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനായാലും ഒക്കെ നൽകാറുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ അതിന് പ്രതിഫലം നൽകുമാറാവട്ടെ. അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലൊക്കെ അള്ളാഹു തആല ബറക്കത്ത് നൽകുമാറാവട്ടെ. അപ്പൊ ഇനിയും അതിലേക്ക് അരികളും മാംസങ്ങളും ഒക്കെ വേണം. അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപത്തഞ്ചോ എത്രയാണ് നമ്മൾ കൊണ്ടൊക്കെ പറ്റുന്നത് എങ്കിൽ അതിൽ താല്പര്യമുള്ള ആളുകളൊക്കെ പോകുന്ന സമയത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട് അവരവരാൽ കഴിയുന്നത് അതിൽ നമ്മൾ സഹകരിക്കണം. ഓരോ മെമ്പർമാരുടെയൊക്കെ വീടുകളിൽ നമ്മുടെ ജമാഅത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വരുമ്പോൾ അവരോടും നിങ്ങൾ നല്ല രീതിയിൽ സഹകരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു സഹോദരൻ ഒരു മുന്നൂറ്റി പതിമൂന്ന് രൂപ.